ഇൻവെസ്റ്റ്മെന്റ് കേരള ഉച്ചകോടിയിൽ വൻ പ്രഖ്യാപനങ്ങളുമായി നിക്ഷേപകർ.
കൊടും ചൂടിനെയും തോൽപ്പിച്ച് തിളച്ചുമറയുകയാണ് ആശമാരുടെ സമരത്തിന്റെ ചൂട്.
1.5 ലക്ഷം കോടിയുടെ വാഗ്ദാനം, 374 കമ്പനികൾ കരാറൊപ്പിട്ടു.
ആർക്കും തോൽപ്പിക്കാൻ കഴിയില്ലെന്ന ആത്മവിശ്വാസം കരുത്താക്കിയാണ് സമരം മുന്നോട്ടു പോകുന്നത്.
കപ്പലിനെ നിയന്ത്രിക്കാനാവാത്ത വിധം ആടി ഉലഞ്ഞുകൊണ്ടിരിക്കുന്ന സ്ഥിതിക്ക് ഇതിൽ നിന്ന് ചാടി നീന്തുക തന്നെ രക്ഷയുള്ളൂ.
സംസ്ഥാനത്തെ നിക്ഷേപ സൗഹൃദമാക്കി മാറ്റാനുള്ള യാത്രയുടെ തുടക്കമെന്ന് മന്ത്രി പി രാജീവ്.
സർക്കാരിനെ ഞങ്ങൾക്ക് പേടിയില്ല, പിന്നെയാണോ ലിസ്റ്റിനെ പേടി?
13-ാം ദിവസത്തിലും ആശാവർക്കർമാരെ തിരിഞ്ഞു നോക്കാതെ സർക്കാർ.
1.5 ലക്ഷം കോടി രൂപയിലേറെ നിക്ഷേപത്തിന് തയ്യാറായി വ്യവസായ ലോകം. കൊച്ചിയിലെ ഇൻവെസ്റ്റ് കേരള ആഗോള നിക്ഷേപക ഉച്ചകോടിയിൽ 374 കമ്പനികൾ നിക്ഷേപത്തിന് തയ്യാറായി താൽപര്യപത്രത്തിൽ ഒപ്പുവെച്ചിട്ടുണ്ട്.
ഇല്ല, അത്രയും ജനങ്ങൾ ടെററായ ജനങ്ങളുടെ ഇടയിൽ നിന്ന് ഞങ്ങൾ ഉയർന്നു വന്നതാണ്.
പ്രതിപക്ഷമാകട്ടെ ഇതിന് പൂർണ്ണമായ പിന്തുണ നൽകും. കേരളത്തിൽ നാടിന് ഗുണം ചെയ്യുന്ന ഏത് നീക്കങ്ങൾക്കും നൽകും. പക്ഷേ എതിർപ്പുകൾ ഉണ്ടെങ്കിൽ അത് ഞങ്ങൾ പ്രകടിപ്പിക്കുകയും ചെയ്യുമെന്ന നിലപാട് പ്രതിപക്ഷം സ്വീകരിച്ചിരിക്കുന്നു.
അവരോട് പറ്റി തെളിഞ്ഞവരാണ്. അതുകൊണ്ട് സർക്കാരിന് ഞങ്ങൾക്ക് പേടിയില്ല. വിജയിച്ചിട്ടേ ഞങ്ങൾ പോകത്തുള്ളൂ.
വാതായനങ്ങൾ തുറന്നിടുന്നു എന്നതാണ് ഈ നിക്ഷേപ സംഗമത്തിന്റെ വലിയ പ്രാധാന്യമായി സംസ്ഥാന സർക്കാർ അവതരിപ്പിച്ചിരിക്കുന്നത്.
വീട്ടിലാരെയും കാണില്ല, നിങ്ങൾക്ക് മന്ത്രിയുടെ ഓഫീസിൽ പോകാം എന്ന് പറഞ്ഞ് സത്യത്തിൽ ഒരുതരം ആട്ടിപ്പായിക്കലാണ് ചെയ്തത്.
ന്യായമായ കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ മുഖ്യമന്ത്രി അവരെ വിളിക്കണം, വിളിച്ച് ചർച്ച ചെയ്യണം, ഓണറേറിയം വർദ്ധിപ്പിക്കണം, അതുപോലെ വിരമിക്കൽ ആനുകൂല്യം കൊടുക്കണം. ഇതൊക്കെ ന്യായമല്ലേ? 232 രൂപ ഒരു ദിവസം കൊടുത്താൽ ആർക്കാ ജീവിക്കാൻ കഴിയുന്നത്?
അവിടെ ആരും വന്നിട്ടില്ല. നമുക്കവിടെ CCTV ഉൾപ്പെടെയുള്ളവയുണ്ട്.
വീട്ടിലെത്തിയവരെ ഇറക്കിവിട്ടില്ലെന്ന ആരോഗ്യമന്ത്രിയുടെ വാദം തള്ളി സമരക്കാർ.
അതായത് ജനങ്ങളുടെ നികുതി പണം കൊണ്ട് മന്ത്രി താമസിക്കുന്ന വസതിയിൽ ഞങ്ങൾ മന്ത്രിയെ കാണാൻ ചെന്നു. വീടിന്റെ രണ്ടാം നിലയിൽ നിന്ന് ജനൽ തുറന്നിട്ടൊരാൾ, ഇവിടെയൊന്നും ആരെയും കാണാൻ പറ്റില്ല, ഞങ്ങൾ ഇവിടെ ആരെയും കാണില്ല, വീട്ടിലാരെയും കാണില്ല, നിങ്ങൾക്ക് മന്ത്രിയുടെ ഓഫീസിൽ പോകാം എന്ന് പറഞ്ഞ് സത്യത്തിൽ ഒരുതരം ആട്ടിപ്പായിക്കലാണ് ചെയ്തത്.
എൻ്റെ ഭർത്താവ് താമസിക്കുന്നത് മന്ത്രിമന്ദിരത്തിലല്ല, വർഷം പഴക്കമുള്ള ഒരു പഴയ ഓടിട്ട കെട്ടിടത്തിലാണ്.
അതായത് ഈ ഓടിട്ട വീടിന്റെ കഥയൊക്കെ പറയുന്നത് എന്തിനാണെന്ന് മനസ്സിലായില്ലേ? പെണ്ണുങ്ങളെ നിങ്ങളെപ്പോലെ തന്നെ വളരെ സർവ്വസാധാരണക്കാരിയായിട്ടുള്ള ചെറിയൊരു മന്ത്രിപ്പണി ചെയ്ത് കോടികൾ മാത്രം ഉണ്ടാക്കി ജീവിക്കുന്ന ഒരാളാണ് ഞാൻ എന്ന് പറയാം. ആശാവർക്കർമാരുടെ ഓണറേറിയം, തൊഴിലുറപ്പുകാരുടെ വേതനം, അംഗൻവാടി ജീവനക്കാരുടെ ഓണറേറിയം, വിരമിച്ച അംഗൻവാടി ജീവനക്കാർക്കുള്ള പെൻഷൻ എന്ന് വേണ്ട, ഇവർ തുടർഭരണത്തിൽ കടിച്ചു തൂങ്ങാൻ ആകെ പിടിവള്ളിയായ ഇവരുടെ ക്ഷേമ പെൻഷൻ വരെ ഇപ്പൊ കേന്ദ്രത്തിന്റെ തലയിലായിരിക്കുകയാണ്. ഇതെല്ലാം ചെയ്യുന്നത് കേന്ദ്രമാണെന്നാണ് പറയുന്നത്. എല്ലാം ചെയ്യുന്നത് കേന്ദ്രമാണെങ്കിൽ, എല്ലാത്തിനും ഇവിടെ തരേണ്ടത് കേന്ദ്രമാണെങ്കിൽ, എല്ലാത്തിന്റെ ഉത്തരവാദിത്തം കേന്ദ്രത്തിനാണെങ്കിൽ എന്തിനാണ് ഒരു കേരള സർക്കാർ? വളരെ ന്യായമായിട്ടുള്ള ഒരു ചോദ്യമല്ലേ?